നമസ്കാരം, ഞാൻ ഷാപ്പി. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേട്ട ഏറ്റവും മനോഹരമായൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റാണ് NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ഇന്നലെ കൊല്ലത്ത് നടത്തിയത്. ഒരു കോളേജിൽ, ITI കോളേജിൽ ക്യാമ്പയിനിങ്ങിൻ്റെ ആവശ്യത്തിനായി ചെല്ലാൻ ശ്രമിച്ച അദ്ദേഹത്തെ തടഞ്ഞ് അവിടുത്തെ കുട്ടികൾ തമ്മിൽ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരുന്നു. അതേ കോളേജിൽ LDF സ്ഥാനാർത്ഥി മുകേഷ് 2 തവണ വന്നു പോയിരുന്നു എന്നതാണ് ഒരു ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ കൃഷ്ണകുമാർജി അവിടെ പ്രസംഗത്തിൽ പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് കുട്ടികളെ ഇങ്ങനെ പരസ്പരം ഒരു കാര്യമില്ലാതെ ഒരു വഴക്കിന് മുതിർന്നത്? അവിടെ നിൽക്കുന്ന 3 സ്ഥാനാർത്ഥികൾ തമ്മിൽ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് സംസാരിച്ച് പിരിഞ്ഞിട്ട് അവസാനം നിങ്ങൾ തമ്മിൽ എന്തിനാണ് ഈ ഒരു സംഘർഷം സൃഷ്ടിക്കുന്നത്? നിങ്ങൾക്ക് ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ സ്ഥാനാർത്ഥികൾ ആരെങ്കിലും നിങ്ങൾക്കൊരു തുണയായി നിങ്ങളുടെ പേരൻസിൻ്റെ കഷ്ടത്തിന് ഒരു അറുതി വരുത്താൻ വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി എന്നെ അനുകൂലിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചാൽ പോലും നിങ്ങളൊരാളെ തടയരുത്. അവർ വരട്ടെ, അവർ സംസാരിക്കട്ടെ, അവർ പോട്ടെ. സമ്മതിദാന അവകാശം എല്ലാവരുടെയും അവകാശമാണ്. അത് ഓരോരുത്തരുടെയും ഓപ്ഷൻ അനുസരിച്ച് അവർ ചെയ്തോളും. നിങ്ങൾക്ക് എന്തിനാണ് ഈ കൊച്ചു ചെറുപ്പത്തിൽ ഈ പഠിച്ച് അല്ലെങ്കിൽ അവനവൻ്റെ ഒരു ഭാവി ഇരുളടയ്ക്കുന്ന രീതിയിലുള്ള ഈ വക വിദ്വേഷം എന്തിനാണ് നിങ്ങൾ വെച്ചുകൊണ്ട് നടക്കുന്നത് മക്കളെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഫാസിസം എന്ന് പറഞ്ഞ് നിങ്ങൾ വടക്കോട്ടും തെക്കോട്ടും നോക്കുമ്പോൾ ഫാസിസത്തിന്റെ യഥാർത്ഥ ഉദാഹരണം നടക്കുന്നത് നിങ്ങൾക്കിടയിലാണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ജനാധിപത്യം സോഷ്യലിസം എന്ന് മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ കുട്ടിപ്പാടി നടക്കുന്ന ഇവർ ചെയ്യുന്നത് എന്താണെന്ന് സത്യം ഇവർ തിരിച്ചറിയുന്നില്ലേ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ചോദ്യം ഇതിൽ. കാരണം ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ടൂളാണ് ഈ സമ്മതിദാനാവകാശം, വോട്ടെടുപ്പ്. അതിന് എല്ലാ ഇലക്ഷൻ മാനദണ്ഡങ്ങളും അനുസരിച്ചുകൊണ്ട് ക്യാമ്പയിനിങ് നടക്കുന്ന സ്ഥാനാർത്ഥികളെ തടയാനുള്ള ഒരു അവകാശം ഇത്തിരിയില്ലാത്ത ഈ കുട്ടികൾക്ക്, അല്ലെങ്കിൽ അവർ ഒരു സർക്കാർ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ മറ്റുള്ളവർ നടത്തുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇന്നാൾ വരണം ഇന്നാൾ വരരുത് എന്ന് തീരുമാനിക്കാൻ ഈ കുട്ടികൾ ആരാണ്? സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു കാട്ടു നിയമങ്ങൾ നിലനിൽക്കുന്നിടത്താണ് അങ്ങറ്റത്തൊരു കുട്ടിയെ തല്ലിക്കൊല്ലാനുള്ള ഒരു ധൈര്യം ഇവർക്ക് വന്നത്. അതിനെ തടയുന്ന ടീച്ചർക്ക് കുഴിമാടവും റീത്തും ഒക്കെ സമർപ്പിക്കപ്പെടുന്നത്. ഇവർ ഇവരുടെ ഒരു സാമ്രാജ്യമാണ് ഈ ഒരു കലാലയത്തിനുള്ളിൽ സൃഷ്ടിച്ചു വെക്കുന്നത്. ഇത്രയും ചെറുപ്പത്തിൽ നിങ്ങളിങ്ങനെ ചെയ്യരുത് മക്കളെ എന്ന് ഉപദേശിക്കാനുള്ള സകല അവകാശവും കൃഷ്ണകുമാർ എന്ന അച്ഛനുണ്ട്. Because freedom എന്താണെന്ന് വീട്ടിനുള്ളിൽ നോക്കിയാൽ ഉദാഹരണം കാണിക്കാവുന്ന രീതിയിൽ 4 മക്കളെ, 4 പെൺകുട്ടികളെ വളർത്തിയെടുത്ത അച്ഛനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മക്കളുടെ രാഷ്ട്രീയം എന്താണെന്ന് പോലും എനിക്കറിയില്ല. അതുപോലും അദ്ദേഹം ചോദിക്കാനോ അതിൽ തലയിടാനോ വരാതെ ഇരിക്കുന്ന ഒരു അച്ഛനാണ്. അതേപോലെ തന്നെ എത്ര വലിച്ച് താഴെയിടാൻ ശ്രമിച്ചിട്ടും മലയാളികളുടെ യഥാർത്ഥ സ്വഭാവം അവരുടെ നേരെ ഇഷ്ടം പോലെ കാണിക്കുന്ന അവസരങ്ങളുണ്ടായിട്ടും സ്വന്തം അധ്വാനം കൊണ്ട് ഒരാളെ പോലും ദ്രോഹിക്കാതെ മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്ത് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്ന 4 മക്കളുടെ അച്ഛനാണ് അദ്ദേഹം. അല്ലെങ്കിലും ഈ കലാകാരന്മാർ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അവരതിലൊരു വൈകാരികത കൂട്ടി കുഴയ്ക്കാറുണ്ട്. അവർക്ക് ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു ക്രൂക്കഡ്നെസ്സോ റഫ്നെസ്സോ അധികം അറിയാറില്ല. അതിപ്പോൾ മുകേഷ് ആയാലും ഇന്നസെൻ്റ് ആയാലും നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെപ്പോഴും ഒരു ഇമോഷണൽ സൈഡിലൂടെയാണ് ആളുകളെയും പൊളിറ്റിക്സിനെയും നോക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്നലെ കൃഷ്ണകുമാർജി ആ കുട്ടികളോട് ചെയ്ത ഒരു പ്രസംഗം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരും ഈ കുട്ടികളോട് ചോദിക്കാനുണ്ടായിരുന്നെങ്കിൽ എത്രയോ പിള്ളേരുടെ ഭാവി ഇരുളടയാതെ പോയേനെ.
ഈ ഒരു കുട്ടി റോബോട്ടുകൾ ഒരു കലാലയത്തിനുള്ളിൽ ഇങ്ങനെ ഒരു കലാപ രാഷ്ട്രീയം വെച്ച് പുലർത്തുന്ന രീതിയിലേക്ക് പരസ്പരം കൂടെ പഠിക്കുന്ന കുട്ടികളോടും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനോടൊരു ശത്രുത എന്ന രീതിയിൽ മാറാതെ എത്രയോ പേർ നന്നായി പോയേനെ ശരിക്കും പറഞ്ഞാൽ. So I am very proud of Mr. Krishnakumar for the way he talked. ആ മെച്യൂരിറ്റി, ആ ഒരു സ്നേഹം, ആ ഒരു ഇമോഷണൽ രീതി അദ്ദേഹം സ്വീകരിച്ചത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഉദാഹരണമാണ്. കുട്ടികൾ ഇനിയെങ്കിലും അവനവന്റെ ഭാവി എന്താണ്, അവനവൻ ചെയ്യുന്ന കാര്യങ്ങളുടെ ഒരു ഇമ്പാക്റ്റ് എന്താണ് തിരിച്ചറിഞ്ഞാൽ അവരവർക്ക് നല്ലത്.